നമസ്കാരം. NCERT അഥവാ National Council of Education Research and Training ഒന്നിലധികം തസ്തികകളിലെ ഒഴിവുകൾ നികത്തുന്നതിനായി അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. മീഡിയ പ്രൊഡക്ഷൻ ഡിവിഷനിലെ ആങ്കർ, ഗ്രാഫിക് അസിസ്റ്റന്റ്, ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ production assistant, video editor, sound recordist, camera person എന്നീ തസ്തികകളിലാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താൽക്കാലികാടിസ്ഥാനത്തിൽ ആയിരിക്കും നിയമനം നടക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രതിദിനം 2500 രൂപ എന്ന നിരക്കിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ശമ്പളം ലഭിക്കുന്നതാണ്. പരമാവധി പ്രതിമാസം 24 പ്രവൃത്തി ദിവസങ്ങൾ ആയിരിക്കും ഉണ്ടാവുക. തൽഫലമായി 60,000 രൂപ വരെ ശമ്പളമായി ഒരുപക്ഷെ ലഭിച്ചേക്കാം. അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും യോഗ്യരായ ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുക. എഴുത്തു പരീക്ഷ ഉണ്ടായിരിക്കില്ല എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ഉദ്യോഗാർത്ഥികൾ 21-നും 45-നും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം എന്നതാണ് നിബന്ധന. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിനായി ഉദ്യോഗാർത്ഥികൾക്ക് യാത്രാ അലവൻസോ ക്ഷാമബത്തയോ നൽകുന്നതല്ല എന്ന കാര്യവും പ്രത്യേകം അറിയേണ്ടതാണ്. വാക്ക് ഇൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് രാവിലെ 9 മണിക്ക് CIET NCERT ന്യൂഡൽഹിയിൽ എത്തിച്ചേരേണ്ടതാണ്. ഓരോ തസ്തികയിലേക്കും വ്യത്യസ്ത ദിവസങ്ങളിലാണ് അഭിമുഖം നിശ്ചയിച്ചിരിക്കുന്നത്. ആങ്കർ തസ്തികയിലേക്കുള്ള അഭിമുഖം മാർച്ച് 17-ന് നടക്കുന്നതായിരിക്കും. പ്രൊഡക്ഷൻ അസിസ്റ്റന്റ് ഇന്റർവ്യൂ മാർച്ച് 18-നായിരിക്കും ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ എഡിറ്റർ ഇന്റർവ്യൂ മാർച്ച് 19-നും അതുപോലെ തന്നെ സൗണ്ട് റെക്കോർഡിസ്റ്റ് ഇന്റർവ്യൂ മാർച്ച് 20-നും ആണ് നിശ്ചയിച്ചിരിക്കുന്നത്. ക്യാമറ പേഴ്സണിന് വേണ്ടിയുള്ള ഇന്റർവ്യൂ മാർച്ച് 21-നും ഗ്രാഫിക് അസിസ്റ്റന്റ് അഥവാ ആർട്ടിസ്റ്റിന് വേണ്ടിയുള്ള ഇന്റർവ്യൂ മാർച്ച് 22-നും നടക്കുന്നതാണ്. ഔദ്യോഗിക വെബ്സൈറ്റായ ncert.nic.in സന്ദർശിച്ച ഉദ്യോഗാർത്ഥികൾക്ക് വിശദമായ അറിയിപ്പ് പരിശോധിക്കാൻ സാധിക്കുന്നതാണ്. അഭിമുഖത്തിന്റെ സമയത്ത് ഉദ്യോഗാർത്ഥികൾ അവരുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകൾ, എഴുതിയതും അതുപോലെ അല്ലെങ്കിൽ പ്രസിദ്ധീകരിച്ചതുമായ കൃതികൾ, കലാസൃഷ്ടികൾ, മൾട്ടിമീഡിയ ഗ്രാഫിക്സ്, അതുപോലെ തന്നെ അനിമേഷൻ, എഡിറ്റിംഗ്, ഓഡിയോ, വീഡിയോകൾ, പരസ്യങ്ങൾ, പ്രമോകൾ, ഡിജിറ്റൽ പുസ്തകങ്ങൾ, വിവർത്തന പ്രവർത്തനങ്ങൾ, ജേണലുകൾ, തീസിസ്, പ്രബന്ധം, മാഗസിനുകൾ ഇവയിൽ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കരുതണം. പോർട്ടലുകൾ, ലിങ്കുകൾ, മൊബൈൽ ആപ്പ് സ്റ്റോർ ലിങ്ക്, അതിന്റെ ലിങ്കുകൾ തുടങ്ങിയവയെ ഉൾപ്പെടെ ഹാജരാക്കേണ്ടതാണ്. എന്തായാലും താൽക്കാലിക അടിസ്ഥാനത്തിലെങ്കിലും ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു പറ്റിയ ഓപ്ഷനാണ്. മേൽപ്പറഞ്ഞവയിൽ മതിയായ യോഗ്യതകളോ അല്ലെങ്കിൽ പ്രവൃത്തി പരിചയമോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനായി അപേക്ഷിക്കാവുന്നതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രതിദിനം 2500 രൂപ വരെയാണ് ശമ്പളമായി ലഭിക്കുന്നത്. മാസത്തിൽ അങ്ങനെ ഇത്തരത്തിൽ 24 ദിവസ പ്രവൃത്തി ദിവസത്തിൽ ഏതാണ്ട് 60,000 രൂപയോളം നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കുന്നതാണ്. ഈ അവസരം പാഴാക്കരുത്. താൽക്കാലികമെങ്കിലും സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും മികച്ച ഓപ്ഷൻ തന്നെയാണ് ഇത്.